ഒരാളുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഇത്രയും കാത്തിരുന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും കാത്തിരുന്നിട്ടുണ്ട് കേട്ടാ. മാമാട്ടിയുടെ മുടി മൊട്ടയടിച്ചിട്ട് ഇപ്പൊ നാല് മാസമായി.
മൊ
മൊട്ടയടിച്ച് കഴിഞ്ഞപ്പോഴേക്കും സാധാരണ എല്ലാ കുട്ടികൾക്കും ഒരു ക്യൂട്ട്നെസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ മാമാട്ടിക്ക് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഓ
ഓണത്തിന് മുടി വളരണേ എന്ന് നല്ല രീതിക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത്യാവശ്യം ഒരു കുഞ്ഞി കൊമ്പ് കെട്ടാൻ പാകത്തിന് മുടി വളർന്നിട്ടുണ്ട് കേട്ടോ. ആ കൊമ്പാണ് ദേ ഈ കാണുന്നത്.
നമ്മ
നമ്മളിപ്പോ ഇരിക്കുന്നത് ചെത്തി ബീച്ചിലാണ് കേട്ടോ. നമുക്കൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഭാഗമായിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുള്ള ഫോട്ടോ ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജിൽ നിന്നിട്ടുള്ള ഒരു കുട്ടിയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്.
ഞാൻ
ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് മൽക്കോട്ടൺ സാരിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, വളരെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്ന തൊട്ട ഇങ്ങനെ പതിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള തുണിയുള്ള ഈ ഡ്രസ്സിനെയാണ് മൽക്കോട്ടൺ എന്ന് പറയുന്നത്. എല്ലായിടത്തും ട്രെൻഡിങ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ മൽക്കോട്ടൺ. അപ്പൂസിന്റെ പേജിൽ ഈ സാരി കൊടുക്കുന്നത് നയൻ ഫോർ നയൻ ആണ് കേട്ടോ.
ഇത്
ഞാനിവിടെ പിന്ന് പോലും കുത്തിയിട്ടില്ല കേട്ടോ. എന്നിട്ട് ഒതുങ്ങി കിടക്കുന്നത് കണ്ടോ, നല്ല ഈസി ടു വിയർ ആണ്. വിത്ത് ബ്ലൗസ് ഉണ്ട്. സാരിയുടെ വിത്ത് ബ്ലൗസ് കഴിയുമ്പോഴേക്ക് ഒരു ഫൈവ് മീറ്റർ നീളമൊക്കെ ഉണ്ടാവും കേട്ടോ.